Chiyaan Vikram നായകനെ ഈ വരുന്ന മാർച്ച് ഇരുപത്തിയേഴിന് തിയേറ്ററിലേക്ക് റിലീസിന് തന്നിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് വീര ധീര സൂര എന്ന ചിത്രം. എമ്പുരാൻ ചിത്രത്തിന്റെ കൂടെ ക്ലാഷ് റിലീസായിട്ടാണ് ഈ ഒരു ചിത്രം തിയേറ്ററിലേക്ക് റിലീസിനെത്തുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് ഒക്കെ ഓപ്പൺ ചെയ്തിട്ടുണ്ടെന്ന് ഇപ്പോൾ കൺഫേം ആക്കിയിരിക്കുകയാണ്. കൂടാതെ തന്നെ എമ്പുരാൻ ചിത്രം ഈ ഒരു ചിത്രത്തിന്റെ തമിഴ്നാട്ടിലുള്ള റെക്കോർഡ് ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിന് പ്രീസെയിലായിട്ട് വെറും അൻപത് ലക്ഷം രൂപയാണ് ഇപ്പോൾ നേടാൻ സാധിച്ചിട്ടുള്ളത്. പക്ഷേ എമ്പുരാൻ ചിത്രത്തിന് എഴുപത്തിയഞ്ച് ലക്ഷം രൂപയോളം ഇപ്പോൾ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തായാലും ഒരു തമിഴ് ചിത്രമായതുകൊണ്ട് അവിടെ കൂടുതലും റിലീസ് കാണാൻ സാധിക്കുന്നത് വീരാധീര സൂര്യ ചിത്രത്തിനായിരിക്കുമെന്നാണ് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഈ ഒരു ചിത്രത്തിന് ഏറ്റവും പുതിയ സിംഗിൾ നാളെ പുറത്തിറങ്ങുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം തിയേറ്ററാകെ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയിട്ടുള്ള ഒരു ചിത്രമായിരുന്നു ഭ്രമയുഗം എന്ന ചിത്രം. ചിത്രത്തിന്റെ സംവിധാനമായിട്ടുള്ള രാഹുൽ ഏറ്റവും പുതിയ സംവിധാനം ചെയ്ത് ഒരുക്കാൻ പോകുന്നു പ്രണവ് മോഹൻലാലിന് വേണ്ടി ഒരു ചിത്രമായിരിക്കുമെന്ന് നേരത്തെ അപ്ഡേറ്റ് വഴി ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു കാര്യം ഇപ്പോൾ കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രം ഒരു ഹൊറർ മിസ്റ്ററി ചിത്രമായിരിക്കുമെന്നാണ് അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഈ ഒരു ചിത്രം ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആക്കിയിട്ടുണ്ട്. ഇന്ന് മുതലെങ്ങാണ്ടാണ് ഈ ഒരു ചിത്രത്തിലെ ഷൂട്ടിംഗ് ആരംഭിക്കുന്നത്. ബേസിൽ ജോസഫ് നായകനെ ഈ വരുന്ന ഏപ്രിൽ പത്തിന് തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് Maranamass എന്ന ചിത്രം. ഈ ഒരു ചിത്രം ഏകദേശം നൂറ്റി അറുപത് സ്ക്രീനിലായിട്ടായിരിക്കും വിഷു റിലീസായി തിയേറ്ററിലേക്ക് റിലീസിനെത്തുക എന്ന് ഇപ്പോൾ ഏകദേശം കൺഫേം ആക്കിയിരിക്കുകയാണ്. കേരളത്തിൽ മാത്രമാണ് ചിത്രം നൂറ്റി അറുപത് സ്ക്രീനിലായിട്ട് തിയേറ്ററിലേക്ക് റിലീസിനെത്തുന്നത്. മമ്മൂക്ക നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ബസൂങ്ക എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ നോർത്ത് ഇന്ത്യൻ റൈറ്റ്സ് ഇപ്പോൾ അച്ചായൻസ് ഫിലിം സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് ഒഫീഷ്യലി ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്. കാർത്തി നായകനെ ഇനിയും പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് അദ്ദേഹത്തിന്റെ ഇരുപത്തി ഒൻപതാം ചിത്രം. ഈ ഒരു ചിത്രത്തിൽ നായികയായി കല്യാണി പ്രിയദർശൻ ആയിരിക്കും വരാൻ പോകുന്നുള്ള അപ്ഡേറ്റുകളാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തിറങ്ങുന്നത്. വിജയ് നായകനെ ഇനിയും തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ജനനായകൻ എന്ന ചിത്രം. ചിത്രം അടുത്ത വർഷം ജനുവരി ഒൻപതിന് വേൾഡ് വൈഡ് പൊങ്കൽ റിലീസായി തിയേറ്ററിലേക്ക് റിലീസിനെത്തുമെന്ന് ഇപ്പോൾ ഒഫീഷ്യലി തന്നെ ചിത്രത്തിന്റെ ടീം ഏറ്റവും പുതിയ പോസ്റ്റർ വഴി കൺഫേം ആക്കിയിരിക്കുകയാണ്. എച്ച് വിനോദാണ് ഈ ഒരു ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കുന്നത്. ലാലേട്ടൻ നായകനെ ഈ വരുന്ന മാർച്ച് ഇരുപത്തി ഏഴിന് തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് എമ്പുരാൻ എന്ന ചിത്രം. ഈ ഒരു ചിത്രം ഇപ്പോൾ പ്രീസെയിൽ വഴി തന്നെ അൻപത് കോടി രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് കളക്ഷൻ നേടി റെക്കോർഡുകൾ സൃഷ്ടിച്ചെന്ന് ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ ഫസ്റ്റ് സിംഗിൾ നാളെ ഒരു മണിക്ക് പുറത്തിറങ്ങുമെന്ന്, ഒന്ന് എട്ടിനൊക്കെ ആയിട്ട് ചിത്രത്തിന്റെ ഫസ്റ്റ് സിംഗിൾ പുറത്തിറങ്ങുമെന്ന് ഇപ്പോൾ ഒഫീഷ്യലി ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്. കൂടാതെ തന്നെ എമ്പുരാൻ ചിത്രം ജർമ്മനിയിലുള്ള പുഷ്പ ചിത്രത്തിന് ലൈഫ് ടൈം കളക്ഷൻ റെക്കോർഡ് ഈ ഒരു പ്രീ സെയിൽ വഴി തന്നെ ഏകദേശം രണ്ടര കോടി രൂപയോളം നേടി ഇപ്പോൾ റെക്കോർഡ് സ്വന്തമാക്കിയിട്ടുണ്ടെന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. എമ്പുരാൻ ചിത്രത്തിന്റെ ഏകദേശം ടിക്കറ്റ് എട്ട് ലക്ഷത്തോളം വിറ്റ് പോയിട്ടുണ്ട്. ഏകദേശം പത്ത് ലക്ഷത്തോളം ടിക്കറ്റ് ഇനി റിലീസിന് എത്താൻ മൂന്ന് ദിവസം ഉള്ളത് കൊണ്ട് തന്നെ വിറ്റ് പോകുന്നതാണ് ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. എന്തായാലും എമ്പുരാൻ ചിത്രം ഇപ്പോഴും പുതിയ പുതിയ റെക്കോർഡുകളൊക്കെ സ്വന്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എമ്പുരാൻ ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക.